നിലവിൽ കേരളത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സൂംബ ഡാൻസിന്റെ ഉത്ഭവവും വളർച്ചയും എങ്ങനെയെന്ന് നോക്കാം. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ കൊളംബിയയിലെ എയറോബിക്സ് ഇൻസ്ട്രക്ടറും നൃത്ത സംവിധായകനുമായ ആൽബർട്ടോ ബീറ്റോ പെരസ് ആണ് സൂംബ ആവിഷ്കരിച്ചത്. ഒരു ദിവസം ബീറ്റോ തന്റെ പതിവ് ശൈലിക്ക് വിരുദ്ധമായി ലാറ്റിൻ സംഗീതവും നൃത്തവും സംയോജിപ്പിച്ച് റൂംബസൈസ് എന്ന രീതി ആവിഷ്കരിച്ചു. ഇത് ആൾക്കാർക്കിടയിൽ മതിപ്പുളവാക്കി. അങ്ങനെ രണ്ടായിരത്തി ഒന്നിൽ പെരസ് ആൽബർട്ടോ പെരൽമാൻ, ആൽബർട്ടോ അഖിയോൺ എന്നിവരുമായി സഹകരിച്ച് സൂംബ എന്ന ഫിറ്റ്നസ് വീഡിയോ പരമ്പര പുറത്തിറക്കി. ക്യൂബൻ സംഗീത വിഭാഗമായ റൂംബ എന്ന വാക്കിനോട് സാമ്യമുള്ളതിനാൽ പല അക്ഷരങ്ങൾ മാറ്റി പരീക്ഷിച്ചതിന് ശേഷം കുട്ടിക്കാലത്ത് സോറോ എന്ന സാങ്കൽപ്പിക കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടിരുന്ന പെരസ് ഒടുവിൽ അത് ഇസഡ് എന്ന അക്ഷരത്തിൽ എഴുതാൻ തീരുമാനിച്ചു. അങ്ങനെ റൂംബ സൂംബയായി പരിണമിച്ചു. നിലവിൽ നൂറ്റി എൺപത്താറ് രാജ്യങ്ങളിലായി പതിനാല് ദശലക്ഷം സൂംബ വിദ്യാർത്ഥികൾ ഉണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഇതാണ് സൂംബയുടെ ഉത്ഭവം. സൂംബ കളിക്കണമോ വേണ്ടയോ എന്നത് ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. നിങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ സൂംബ കളിക്കാൻ അനുവദിക്കുമോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. എന്താണ് സൂംബയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം?